നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മുടി വളരാനും കഷണ്ടിക്കും കരിഞ്ജീരകം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇന്നത്തെ കാലത്ത് നമ്മളിൽ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് മുടി കൊഴിച്ചിലും കഷണ്ടിയും. മുടി കൊഴിച്ചിലിന് പരിഹാരം കാണാൻ പല മരുന്നുകളും മാറി മാറി പരീക്ഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇത്തരം മരുന്നുകളും എണ്ണയും മാറി മാറി പരീക്ഷിക്കുമ്പോൾ അതുണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾ ചില്ലറയല്ല. അത് പലപ്പോഴും ഉള്ള മുടി കൂടി പോകാനാണ് കാരണമാകുന്നത്. എന്നാൽ മുടി വളർച്ചയെ സഹായിക്കുന്നതിനും മുടിക്ക് ആരോഗ്യവും തിളക്കവും നൽകാനും സഹായിക്കുന്ന മാർഗങ്ങൾ ഉണ്ട്. കഷണ്ടിക്കും ഫലപ്രദമായി പരിഹാരം കാണാൻ ഈ പ്രകൃതിദത്ത മാർഗം സഹായിക്കും. കരിഞ്ജീരകം ഇത്തരത്തിൽ മുടിയെ സഹായിക്കുന്ന ഒന്നാണ്. കരിഞ്ജീരകം മുടിക്ക് എങ്ങനെയെല്ലാം മുടി വളരാൻ സഹായിക്കുമെന്ന് നോക്കാം. തലയോട്ടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് കരിഞ്ജീരകം. തലയോട്ടിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ അത് മുടിയുടെ ആരോഗ്യത്തെയും വളർച്ചയെയും സഹായിക്കുകയുള്ളൂ. കരിഞ്ജീരകത്തിൻ്റെ എണ്ണ മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ചുരുങ്ങിയത് പതിനഞ്ച് മിനിറ്റെങ്കിലും മസാജ് ചെയ്യാം. ഇത് മുടിക്ക് തിളക്കവും സൗന്ദര്യവും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. മുടി വളരാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് കരിഞ്ജീരകത്തിൻ്റെ എണ്ണ. ഇത് മരുന്നോ മന്ത്രമോ ഒന്നുമില്ലാതെ തന്നെ മുടി വളർത്താൻ സഹായിക്കുന്നു. മുടികൊഴിച്ചിലാണ് ഇന്നത്തെ കാലത്തെ കേശ സംരക്ഷണത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി. അതിനെ ഇല്ലാതാക്കാൻ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ ഏറ്റവും ഉത്തമമാണ്. നൂറ് വിവിധ തരത്തിലുള്ള ന്യൂട്രിയൻസ് ഇതിലുണ്ട്. ഇത് മുടി വളരാനും മുടികൊഴിച്ചിൽ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. അകാല നര മൂലം വിഷമിക്കുന്നവർ ചില്ലറയല്ല. ഇതിനെ ഇല്ലാതാക്കാൻ ഏറ്റവും ഫലപ്രദമാണ് കരിഞ്ജീരകത്തിൻ്റെ എണ്ണ. മുടി കണ്ടീഷൻ ചെയ്യുന്നതാണ് മറ്റൊന്ന്. ഇത് തലയോട്ടിയെ എപ്പോഴും ഈർപ്പമുള്ളതും ഫ്രഷുമായി സൂക്ഷിക്കുന്നു. ഇത് മുടിയിൽ സേബം ഉൽപ്പാദിപ്പിക്കുകയും വരണ്ട മുടിയെ ഫ്രഷാക്കുകയും ചെയ്യുന്നു. മുടി പൊട്ടുന്നത് തടയാനും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് കരിഞ്ജീരകത്തിൻ്റെ എണ്ണ. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് മുടിയുടെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇത് മുടിയെയും തലയോട്ടിയെയും ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നു. കരിഞ്ജീരകത്തിൻ്റെ എണ്ണ ഉപയോഗിക്കുന്ന കാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധ നൽകണം. ഉപയോഗിക്കുന്നതിന് ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. എണ്ണ കയ്യിലെടുത്ത് രണ്ട് കൈകൊണ്ടും നല്ലതുപോലെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. മസാജ് ചെയ്യുന്നത് പതിനഞ്ച് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് വേണം. മുടികൊഴിച്ചിൽ കൂടുതലുള്ള സ്ഥലത്തായിരിക്കണം കൂടുതൽ നേരം മസാജ് ചെയ്യേണ്ടത്. മറ്റുള്ള ഭാഗങ്ങളെ അപേക്ഷിച്ച് ഈ ഭാഗത്തായിരിക്കണം ശ്രദ്ധ കൂടുതൽ നൽകേണ്ടത്. മുടി മുഴുവനായി ഈ എണ്ണ കൊണ്ട് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. ഇത് മുടിയുടെ വേരുകളിൽ വരെ എത്തണം എന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. എണ്ണ തേച്ച് പിടിപ്പിച്ച് മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയണം. നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഷാമ്പു ഇട്ട് വേണം കഴുകേണ്ടത് എന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. മുടി കൊഴിച്ചിലിനും കഷണ്ടിയിൽ മുടി വളരാനുമൊക്കെയായി കരിഞ്ജീരകം എണ്ണ ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കുക. തീർച്ചയായും ഇതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. കരിഞ്ജീരകം എണ്ണ വളരെ എഫക്റ്റുള്ള ഒന്നാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.